നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വോട്ടെണ്ണൽ ചൂടിൽ മുറുകുകയാണ് പ്രവാസികളും. ചൂടൻ ചർച്ചകൾ അവസാനിക്കാതെ പ്രവാസികളുടെ മുറികൾ. ഭരണ തുടർച്ചയിൽ പ്രതീക്ഷയർപ്പിച്ച് ഇടതനുഭാവികൾ രംഗത്ത്. മറ്റൊരിടത്ത് എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളുന്ന യഥാർത്ഥ ജനവിധിയിലൂടെ UDF അധികാരത്തിലെത്തുമെന്ന് വലതുപക്ഷവും. BJPയുടെ ശക്തി തെളിയിക്കുന്നതായിരിക്കും തിരഞ്ഞെടുപ്പ് ഫലമെന്ന് NDA അനുഭാവികളും പിന്നാലെ. കേരളം ആര് ഭരിക്കുമെന്ന് തെളിയിക്കുന്നതിന്റെ അവസാന നിമിഷത്തിലും കൂട്ടിയും കിഴിച്ചും നേരം വെളുപ്പിക്കുകയായിരുന്നു പ്രവാസ ലോകം. ഫലമറിയാൻ കേരളത്തിലേക്ക് റഡാർ തിരിച്ചുവെച്ച പ്രവാസികളുടെ മനസ്സ് ഒടുവിൽ പങ്കുവച്ചതിങ്ങനെ. കേരള ജനതയുടെ വിശ്വാസത്തേരിൽ LDF തുടർ ഭരണത്തിലേക്ക് കടക്കുമെന്ന് Abu Dhabi Kerala social centre president VP Krishnakumar പറയുകയുണ്ടായി. സംസ്ഥാനത്ത് നിലനിൽക്കുന്ന വികാരത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് നേരത്തെ പ്രഖ്യാപിച്ച സർവേ റിപ്പോർട്ടുകളെല്ലാം. പക്ഷേ വ്യത്യസ്ത സർവേ റിപ്പോർട്ടുകൾ പരസ്പര വിരുദ്ധമായതിനാൽ പൂർണ്ണമായും ഉൾക്കൊള്ളാനാകുന്നതല്ല. എങ്കിലും LDF 85 തുടങ്ങി 90 സീറ്റുമായി അധികാരത്തിലേറും. BJPക്ക് ഇത്തവണ നിയമസഭയിലെത്താൻ സാധിക്കില്ലെന്നും പറഞ്ഞു. ഇരു മുന്നണികൾക്കും തുല്യ സാധ്യത കാണുന്ന തെരഞ്ഞെടുപ്പിൽ ഫോട്ടോ ഫിനിഷിൽ UDF അധികാരത്തിൽ വരുമെന്ന് UAE KMCC president doctor Puthur Rahman വ്യക്തമാക്കി. 25 സീറ്റ് നേടി ലീഗിന്റെ ശക്തി ഒന്നുകൂടി അരക്കിട്ടുറപ്പിക്കുന്നതാകും തെരഞ്ഞെടുപ്പ്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടുപ്പിക്കുന്ന BJP രാഷ്ട്രീയം കേരളത്തിൽ വില പോകില്ല. അവർക്ക് നിലവിലുള്ള സീറ്റ് നഷ്ടപ്പെടുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വികസനവും ക്ഷേമവും മതേതരത്വവും തുടരണമെന്ന ഇടതുപക്ഷത്തിന്റെ ആഹ്വാനം കേരള ജനത ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നുവെന്നും യുവകലാസാഹിതി അസിസ്റ്റന്റ് സെക്രട്ടറി റോയ് I Varghese പറഞ്ഞു. 77-ൽ പരം സീറ്റുകൾ നേടി LDF തുടർ ഭരണത്തിലേക്ക് കടക്കും. പ്രവാസി ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികളും പൂർണ്ണ സജ്ജമായ വകുപ്പും ഉണ്ടാകണമെന്ന ആഗ്രഹം പുതിയ സർക്കാർ നിറവേറ്റുമെന്നാണ് വിശ്വാസം. ഇന്ത്യ മുഴുവൻ രാഷ്ട്രീയ കുതിരക്കച്ചവടം നടത്തുന്ന BJP ഈ തെരഞ്ഞെടുപ്പോടെ കേരളത്തിൽ അപ്രസക്തമാകുമെന്നും പറഞ്ഞു. കേവല ഭൂരിപക്ഷം നേടി ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ഇൻകാസ് UAE general secretary Punnakkan Muhammad Ali പറഞ്ഞു. നിലവിൽ 45 MLA-മാർ UDFനുണ്ട്. ഭരിക്കാൻ വേണ്ട 30 സീറ്റ് കൂടി ലഭിക്കുമെന്നതിൽ സംശയമില്ല. ഇതനുസരിച്ച് വലിയ മാർജിനില്ലെങ്കിലും 75 സീറ്റുമായി UDF സർക്കാർ അധികാരത്തിലെത്തും. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാതെ തയ്യാറാക്കിയ എക്സിറ്റ് പോൾ ഫലത്തോട് യോജിക്കുന്നില്ലെന്നും അദ്ദേഹം പറയുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷവും നടന്ന എക്സിറ്റ് പോളുകളിൽ UDFന് വ്യക്തമായ മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. ഫലം വരുമ്പോൾ UDF അധികാരത്തിലേറുമെന്നതിൽ സംശയമില്ലെന്ന് ഇൻകാസ് അബുദാബി ട്രഷറർ നിബുസാം ഫിലിപ്പ് പറഞ്ഞു. പ്രീപോളിൽ UDFന് 41ഉം LDFന് 90ഉം സീറ്റ് പ്രഖ്യാപിച്ച എക്സിറ്റ് പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം UDFന് 60ഉം 62ഉം LDFന് 70 തുടങ്ങി 75 സീറ്റുമാണ് പ്രവചിച്ചിരിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ്. UDF ഭരണത്തിൽ തിരിച്ചെത്തും. BJPയുമായി ഇടതുപക്ഷത്തിന്റെ രഹസ്യധാരണ നടപ്പായില്ലെങ്കിൽ NDAക്ക് കേരളത്തിലെ ഏക സീറ്റ് നഷ്ടപ്പെടുമെന്നും പറഞ്ഞു. 30-ലധികം മണ്ഡലങ്ങളിൽ BJP ശക്തമായ സാന്നിധ്യമായി സാഹചര്യത്തിൽ പ്രവചനങ്ങൾക്ക് അപ്പുറമായിരിക്കും ജനവിധിയെന്ന് NDA അനുഭാവി അഭിലാഷ് ജി പിള്ള പറഞ്ഞു.
13 സീറ്റുകൾ വിജയ സാധ്യതയുണ്ട്. 5 സീറ്റുകളിൽ ജയം ഉറപ്പ്. വോട്ട് വിഹിതം 15% നിന്നും 20% മുകളിലേക്ക് ഉയരും. ഭരണ തുടർച്ചയുണ്ടായാൽ പ്രധാന പ്രതിപക്ഷമായ UDFന്റെ പോരായ്മയായി കരുതാം. ഒരു MLAയും 15% മാത്രം വോട്ട് വിഹിതമുള്ള BJP ഉയർത്തിയ വെല്ലുവിളി പോലും UDFനുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. വരും വർഷങ്ങളിൽ ശക്തമായ മൂന്നാം ബദൽ മുന്നണിയായി NDA മാറുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പരസ്പര വിരുദ്ധമായ എക്സിറ്റ് പോൾ ഫലങ്ങളോട് വിയോജിക്കുന്നു. കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ BJPക്ക് സീറ്റ് നഷ്ടപ്പെടുമെന്നും LDFിൽ നിന്ന് UDF അധികാരം തിരിച്ചുപിടിക്കുമെന്നും അബുദാബിയിൽ ജോലി ചെയ്യുന്ന സജീവ് മാത്യു പറഞ്ഞു. എക്സിറ്റ് പോളുകളൊന്നും പൂർണ്ണമായും മുഖവിലക്കെടുക്കാനാകില്ലെന്നും UDF 72 തുടങ്ങി 75 സീറ്റുകൾ നേടുമെന്നും കണ്ണൂർ സ്വദേശി ചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നു. അച്യുതാനന്ദന്റെ ഭരണശേഷവും തുടർച്ചയുണ്ടാകുമെന്ന് ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ സംഭവിച്ചത് മറിച്ചാണല്ലോ. ജനങ്ങളുടെ കാശ് പിരിച്ച് ജനങ്ങൾക്ക് തന്നെ തിരിച്ചു കൊടുക്കുമ്പോഴും അതിൽ നിന്ന് പണം വെട്ടിക്കുന്ന നയമാണ് കിറ്റ് രാഷ്ട്രീയത്തിൽ കണ്ടത്. MM മണിയെ പോലൊരു മന്ത്രിയുടെ നിർമ്മിതിയായിരുന്നു ആദ്യ പ്രളയം. സ്വപ്ന, ജലീൽ തുടങ്ങി പല ചർച്ചാ വിഷയങ്ങൾ ജനം ചർച്ച ചെയ്തിട്ടുണ്ട്. കൂടെയുള്ളവരെ പോലും ഒതുക്കുന്ന മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും ജനങ്ങൾ കണ്ടതാണെന്നും ഇതിന്റെ എല്ലാം പ്രതികരണം തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്നും ചന്ദ്രൻ പറയുകയായിരുന്നു. കൊല്ലം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിൽ UDFന്റെ നില മെച്ചപ്പെടുമെന്നും ഭരണത്തിലെത്തുമെന്നും മുഖത്തല സ്വദേശിയായ സൈമൺ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ തവണ ഒരു സീറ്റ് പോലും നേടാതിരുന്ന UDF ഇത്തവണ അവിടെ കുറഞ്ഞത് 4 സീറ്റെങ്കിലും നേടും. ആലപ്പുഴയിലും UDF നില മെച്ചപ്പെടുത്തും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.